അങ്ങനെ ഒരു
അദ്ദേഹം സ്ഥലത്തില്ല, അദ്ദേഹം പുറത്തുപോയി.
ടെക്നിക്കൽ ചാർജ് കൈമാറൽ അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു അല്ലെ?
എന്തോ
ടെക്നിക്കലായിട്ട് ചാർജ് കൈമാറൽ ഇല്ലാന്ന് തോന്നുന്നു അല്ലെ?
ഇതൊരു ചാർജ് കൈമാറലൊന്നുമല്ല, ഇതൊരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ്. മനസ്സിലായി? രണ്ടും രണ്ടാ. ഓൾ ഇന്ത്യ CONGRESS കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഹസനും വരുന്നത് അതുപോലെ തന്നെ. അതുകൊണ്ട് ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ
ഇത് ഇത്രയും ഇങ്ങനെ വൈകി ഒരു വിവാദം,
വൈകിട്ടൊന്നുമില്ലല്ലോ, ആകെ 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ 2011-ല് RAMESHCHENNITHALA മത്സരിക്കാൻ പോയപ്പോ തലേക്കുന്നിൽ ബഷീറായിരുന്നു താൽക്കാലിക ചുമതല.
എന്ത് വൈകി
പിറ്റേ ദിവസം തന്നെ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞു, തലേക്കുന്നിൽ സ്ഥാനം ഒഴിയുന്നു, RAMESHCHENNITHALA വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇവിടെ ഏതാണ്ട് 26-ന് ശേഷം ഇത്രയും ദിവസം പ്രത്യേകിച്ച് കാര്യമായ തെരഞ്ഞെടുപ്പിന്റെ ചോദ്യങ്ങളൊന്നും ഉന്നയിച്ചില്ല.
എന്താണ് സാർ പറയുന്നത്? ഞാനൊന്നും അറിയാത്ത പോലെ. These are all depends on personality.
വ്യക്തികളെ ആശ്രയിച്ചിരിക്കും.
അവരവർ തീരുമാനിക്കുകയാണ്. ആർക്കും അതിനകത്തൊരു വാശിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരവർ തീരുമാനിക്കാൻ കൊടുക്കണം, ഇത് പ്രശ്നമില്ല. നമ്മളെ പാർട്ടിയിൽ നമുക്ക് സ്വാതന്ത്ര്യം തന്നു, നമുക്കെല്ലാം സ്വാതന്ത്ര്യം.
പക്ഷെ അതിനിടയിലാ
അതൊരു കീഴ്വഴക്കങ്ങളുടെയും മര്യാദകളുടെയും ഒരു ലംഘനമല്ലേ? നമ്മളൊരു പാർട്ടിക്കകത്താവുമ്പോൾ ചില കീഴ്വഴക്കങ്ങളാണല്ലോ മുന്നോട്ട് കൊണ്ടുവന്നത് ഭരണഘടനയ്ക്ക് അപ്പുറം.
ആ കീഴ്വഴക്കമാണല്ലോ ഞാനിവിടെ വന്നത്. അല്ല, നിങ്ങളുടെ കീഴ്വഴക്കം ഇതാണ്, ഞങ്ങളുടെ പാർട്ടിക്ക് ഇതാണ് കീഴ്വഴക്കം.
പ്രസിഡന്റ് അങ്ങനെ അല്ല, അത് പക്ഷെ അപ്പോൾ പോലും ഈ പറയുന്ന പോലെ ഒരു അസാന്നിധ്യം, അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായി ആ സ്ഥാനത്ത് തുടരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം ഉണ്ടാവുന്നു.
സാന്നിധ്യത്തിന് എനിക്കൊരു പ്രയാസം തടസ്സമില്ല. ഞാനത് കൊണ്ടൊക്കെ തന്നെ മുന്നോട്ട് പോകും.
അല്ല ഇങ്ങനെ അനാവശ്യമായി ഇങ്ങനെ നീട്ടിക്കൊണ്ട് ശരിക്കും അന്ന് 4-ാം തീയതി തന്നെ കേസിന് ചുമതല ഏൽക്കാമായിരുന്നില്ല. ഇങ്ങനെ ഈ ഫലം റിസൾട്ട് വരെയൊക്കെ കാക്കേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിന്റെ പ്രസിഡന്റ് കാര്യമല്ലേ?
ഇത് എന്നോട് പറയുന്നത്
അല്ല, അങ്ങനെ ആയിരുന്നില്ലേ?
അദ്ദേഹത്തെ ഭാര്യയോട് പറയുന്നതാണോ എന്നോട് പറയുന്നതാണ്?
എല്ലാം കൂടിയാണ്. നമുക്ക് ഹൈക്കമാൻഡിനോട് ചോദിക്കാൻ പറ്റുമല്ലോ.
അതൊക്കെ
മാറി തരേണ്ടതല്ലായിരുന്നു.
നേരത്തെ
പാർട്ടിക്കകത്തൊക്കെ ചർച്ച ചെയ്യുക. അത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയമൊന്നുമല്ല. നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം അതുകൊണ്ട് കൊന്നിട്ട് പറഞ്ഞാൽ പോലും എന്തെങ്കിലും ഉത്തരം എനിക്ക് കിട്ടൂല. ഇതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ ചർച്ച നടത്തി ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. ഈ ഇരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ? അപ്പൊ അവരെ പാർട്ടി അറിയാതെയല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞാൽ
ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടിയപ്പോ അതിന്റെ പേരിൽ അങ്ങനെ മാറ്റാനുള്ള നീക്കം നടന്നു. അതുവഴി അങ്ങ് പോണെങ്കിൽ പോക്കോട്ടെന്ന് വിചാരിച്ചായിരുന്നു.
എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയല്ല പോകണമെങ്കിൽ പോകാൻ മുന്നോട്ട് പോയിക്കോട്ടെ. വേറെ സ്ഥാനാർത്ഥിയെ വെക്കുക എവിടെ
സ്ഥാനാർത്ഥിയൊക്കെ കഴിഞ്ഞ പ്രസിഡന്റ് പകരം ആളുകൾ, പ്രസിഡന്റിനായിട്ട് പകരം ആൾക്കാർ വരാമായിരുന്നു. അത് നല്ല ശ്രമമായിരുന്നു.
സ്ഥാനാർത്ഥിയെ
ഈ ഒന്ന് മാറി നിന്നപ്പം കസേരങ്ങ് വലിക്കാനുള്ള ശ്രമം നടന്നോ? അങ്ങനെ തോന്നിയോ?
ഭരിക്കാനോ
ആ, അല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒന്ന് മത്സരിച്ച് തിരിച്ചു വരുമ്പോഴേക്ക്.
കോൺഗ്രസിനകത്ത് ഇങ്ങനെ
എന്തിന് ഭരിക്കാൻ? ആരെ ഭരിക്കാൻ? എന്നെ എന്നെയോ ഭരിക്കാൻ?
ആ, അതെ,
ഞാൻ എന്നെ ഇപ്പോൾ തിരിഞ്ഞിട്ടില്ലല്ലേ?
ഞങ്ങൾക്ക് തിരിഞ്ഞില്ല, പക്ഷെ തിരിയാത്തവരുണ്ടോ പാർട്ടിയില്?
പാർട്ടിയിൽ തിരിയാത്തവർ കാണുമല്ലോ.
പാർട്ടി ഞങ്ങൾക്ക് തിരിയാ, പക്ഷെ പാർട്ടിയിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ?
പ്രസിഡന്റ് കണ്ണൂര് മത്സരിക്കാൻ പോയത് കൊണ്ടാണല്ലോ ഈ ചാർജ് കൊടുക്കേണ്ടി വന്നത്,
ഇല്ല, എന്ന് വെച്ചാൽ ഒന്ന് സ്ഥാനം
പോയതല്ല, അല്ല, അഖിലേന്ത്യാ കമ്മിറ്റി ആക്കിയതാണ്.
മത്സരിച്ചത് കൊണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ KC Venugopal ആലപ്പുഴയിൽ മത്സരിച്ചിരുന്നു. അദ്ദേഹം ഓൾ ഇന്ത്യ CONGRESS കമ്മിറ്റിയുടെ general secretary in charge of organisation ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനും അത് ബാധകമാകില്ലായിരുന്നോ?
അത് എങ്ങനെ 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 പറഞ്ഞു മനസ്സിലായില്ല പറഞ്ഞു.
അതേ KC Venugopal ആലപ്പുഴയിൽ മത്സരിച്ചു.
അല്ല, മത്സരിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഞാൻ മാറ്റപ്പെട്ടത്. അത് പറയുന്നത് ശരിയല്ല. ഞാൻ KPCCന്റെ പ്രസിഡന്റാണ്. ഇവിടെ പ്രസിഡന്റായിരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു സ്ഥാനാർത്ഥിയാകുന്നതും പ്രസിഡന്റ് അല്ലാത്ത ഒരാൾ സ്ഥാനാർത്ഥിയാകുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എത്ര വ്യത്യാസമുണ്ട്? അത് രണ്ടും കമ്പയർ ചെയ്യുന്നതിനകത്ത് യുക്തിയില്ല.
സീറ്റ് തന്നെ ഒഴിവാക്കാനുള്ള നീക്കമാണോ?
പക്ഷെ താങ്കൾ മത്സരിച്ചത് കൊണ്ടല്ലേ ഇൻ ചാർജ് കൊടുക്കേണ്ടി വന്നത് MM ഹസന്? താങ്കൾ മത്സരിക്കാൻ പോയത് കൊണ്ടല്ലേ MM ഹസന് ഇൻ ചാർജ് കൊടുക്കേണ്ടി വന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോ അത് KC വേണുഗോപാലിനും ബാധകമല്ലേ? അങ്ങനെയാണെങ്കിൽ
അത് KC അല്ല, വേണതിന് ബാധകമല്ല.
KC Alappuzha മത്സരിച്ചില്ലേ?
അത് KC മത്സരിച്ചു.
KC
KC മത്സരിച്ചത് കൊണ്ട് ഞാനിപ്പോ രണ്ട് സ്ഥാനം എടുത്തു കൊടുത്തത് കൊണ്ടല്ല. എനിക്കിവിടെ കേരളത്തിൽ മൊത്തം CONGRESS ഇന്റെ UDFന്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും എല്ലാം നിരീക്ഷിക്കേണ്ടിയും പിന്നെ തിരുത്തേണ്ടിയും ഒരാളാണ് ഞാൻ. എല്ലാം ഒന്നല്ല, എന്റെ ഒരു പോസ്റ്റല്ല, വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്.
സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയാണ്.
മനസ്സിലായോ?
രാജ്യം മുഴുവൻ നോക്കണ്ടേ?
ആണ്.
രാജ്യത്തെ മുഴുവൻ CONGRESS ഇന്റെ അദ്ദേഹം
രാജ്യത്തെ മൊത്തം.
അല്ല, അത് മുഴുവൻ നോക്കുന്ന കൂട്ടത്തിലേ നോക്കട്ടും കേരളത്തിലും.
അതാണ്
അത് ചെറിയ ഘടകമാണ് compare with all India level.
ഇവിടെ 20 സീറ്റൊക്കെ നോക്കിയാൽ പോരെ, പ്രദേശ സീറ്റ് മാറ്റി വെക്കാൻ.
അത് മതി. എനിക്കത് വലിയ വേടനാണ്. എനിക്ക് 20 സീറ്റ് നോക്കുക പറഞ്ഞാൽ ഭയങ്കര വേദനയാണ്. അപ്പൊ എനിക്കതിന് ഒരു സമയം വേണ്ടേ? ആ സമയം കിട്ടാൻ വേണ്ടിയാണ് എന്നെ തൽക്കാലത്തേക്ക്.
ശരിക്കും സംഭവിച്ച ഒരു സീറ്റ് തന്നെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്കിയത് പാക്ക് ചെയ്യാൻ നോക്കിയത്.
ഈ താൽക്കാലിക
അങ്ങനെയൊന്നും പറഞ്ഞുവിടാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. എല്ലാവർക്കും അറിയാം. ഈ പാർട്ടിയിൽ ആർക്കെങ്കിലും അറിയാം, നിങ്ങൾക്കറിയില്ലേ?
പ്രസിഡന്റ്, ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം അല്ല, പക്ഷെ ഈ MA ലത്തീഫിനെ പോലുള്ള ആളുകളെ തിരിച്ചെടുക്കുന്നു.
തൃപ്തികരമാണ്.
പല
ചോദ്യം ചെയ്യപ്പെടാൻ അത് മാത്രമേ ഉള്ളൂ.
സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും തിരിച്ചെടുക്കുന്നു. കൂടിയാലോചന നടന്നോ?
കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
കാരണം നേരത്തെ നടപടിയെടുത്തത് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുകയും മറ്റുമൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ലത്തീഫിന്റെ കാര്യമെടുത്താൽ, പ്രസിഡന്റ് ലത്തീഫിന്റെ കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തിയെന്നുള്ള വിമർശനം നേരിടുന്നുണ്ട് അടൂർ പ്രകാശിനെതിരെ.
അതെ, ആ പരാതി കിട്ടിയിട്ടുണ്ട്, പരാതി പരിശോധിക്കും.
ഈ റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും സംഘടന മാറ്റം അങ്ങനെ എന്തെങ്കിലും ഉപാധി ഉണ്ടോ കേസ് തിരിച്ചു?
അങ്ങനെ
റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും മാറ്റമോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഉപാധിയുമില്ല.
4 മാസത്തിന് ശേഷം ഈ പുതിയ ആൾ
ഞാൻ ഞങ്ങളെ പാർട്ടിയുടെ സിസ്റ്റം ഓൾ ഇന്ത്യ CONGRESS കമ്മിറ്റിക്ക് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പാർട്ടി ചെയ്യാം. സംഘടനാ നിലയിൽ അതിനൊരു മുൻകൂട്ടിയുള്ള ഒരു ഉത്തരവോ തീരുമാനമോ ഒന്നും വേണ്ട. അങ്ങനെ ഒരു തീരുമാനത്തിന്റെ ചർച്ച ഇവിടെ നടന്നിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. ഇനി ഒരു 5 മാസം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ CONGRESS കമ്മിറ്റിക്ക് തോന്നുന്നു സുധാകരനെ ഒന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്ക് ആക്കാം. അയാൾ they can do it. അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ഭരണഘടന അങ്ങനെയാണ്.
പ്രസിഡന്റ് വിജയിക്കുമെന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്, സ്വാഭാവികം അല്ല.
100%.
അപ്പൊ അതിന് കഴിയുമ്പോൾ ജൂൺ 4-ന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് എടുത്തിരുന്ന ഒരു സമീപനം എന്ന് പറഞ്ഞാൽ MP സ്ഥാനവും KPCC അധ്യക്ഷ സ്ഥാനവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോ ഈ വിജയിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും?
ചോദിച്ചു കഴിഞ്ഞാൽ പരിശോധിക്കും. 2 ദിവസത്തെ കൊണ്ടുപോകണോ വേണ്ടയോ വേണ്ടയോ പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യും. പക്ഷേ ചർച്ച ചെയ്തിട്ട് തീരുമാനം നമ്മൾ എടുക്കും.
അപ്പൊ ഇത്രയും വിശ്വാസം ഉണ്ടായിട്ടും പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഒരു 10 ദിവസം കൂടി എല്ലാവരും ഒക്കെ ഇങ്ങനെ ഒരു അഭ്യൂഹമൊക്കെ നിർത്തിയത്, ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കിയത്?
ഏതൊക്കെ ഞാൻ അഭ്യൂഹമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കിയത് എന്തിനാണ്?
ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയവരോട് ചോദിച്ചു, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ അനശ്ചിതത്വവും ഞാൻ ഉണ്ടാക്കി, ഞാനത് ഉണ്ടാക്കിയ അനിശ്ചിതത്വമാണ്
അല്ല, അതാ പറഞ്ഞ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഒരിക്കലും ഓടി നടന്നിട്ടില്ല.
ഇല്ല, ഇപ്പോ നടക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള ചില ആളുകൾ സംശയിക്കുന്നുണ്ടോ താങ്കൾ ഇറങ്ങിക്കൊടുക്കാതെ വരും എന്നുള്ളൊരു?
അത് അവരോട് ചോദിക്കുന്നതല്ലേ നല്ലത്. എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ അവരെ മനസ്സിൽ എനിക്ക് പറയാൻ കഴിയുക? ഞാൻ ഓടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാനിപ്പോ കാറിലല്ലേ വന്നത്.
ഈ MM ഹസനൊരു മോഹം കുറച്ച് കൂടിയോ? ഈ MM ഹസനെ ഈ കസേരയോട് കുറച്ച് മോഹം കൂടിയോ? അങ്ങനെ തോന്നുന്നു.
അത് കസേരയോട് ചോദിച്ചാലും പറയാൻ പറ്റുള്ളൂ.
അല്ല,
അങ്ങേക്ക് തോന്നുന്നത്
പ്രസിഡന്റ് ഇരുന്ന ദിക്കിൽ നിന്ന് ഹസൻജി മാറ്റി കസേരയൊക്കെ മാറ്റിയിട്ട് ഒരു സ്ഥാനചലനം കസേരയ്ക്ക് വരെ ഉണ്ടായി ഓഫീസിനകത്ത്.
അത് ഓരോരാളുടെ താല്പര്യം. 2 ദിവസം താമസിക്കുന്നെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം എന്താ പറയുക, വാസ്തു നോക്കി നോക്കി ആളുകൾ വരും. ഞാൻ വരുന്നതിന് മുമ്പ് ഇതിങ്ങനെ തന്നെയായിരുന്നു. ഞാനത് പറഞ്ഞത് എനിക്ക് തോന്നി മറ്റേതാ ശരി, പറഞ്ഞത് മനസ്സിലായില്ലേ?
മുല്ലപ്പള്ളിജിയുടെ
മുല്ലപ്പള്ളി അത് ആശ തോന്നി ഇതാ ശരി, ഇപ്പൊ എനിക്ക് തോന്നി മറ്റേതാ ശരി.
നാളെ മാറ്റും.
ഈ പ്രസിഡന്റ് കഴിഞ്ഞ ഈ നേതൃയോഗത്തിൽ ഈ ചുമതല സ്വാഭാവികമായിട്ട് കൈമാറിയിരുന്നെങ്കിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടാവുമായിരുന്നു. അതിലെന്തെങ്കിലും
വിവാദം ഉണ്ടാക്കിയാൽ എന്ത് വിവാദം? നിങ്ങൾ ഉണ്ടാക്കിയ 4 വിവാദം അല്ലാതെ വേറെ ഏരിയയുടെ വിവാദം, പാർട്ടിക്കകത്ത് വല്ല വിവാദം ഉണ്ടാകും? ഒന്നുമില്ല, ശാന്തം.
പ്രസിഡന്റ് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും, അതായത് MMSN കൂടി ഇവിടെ ഉണ്ടാകണമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എന്നും ആഗ്രഹിക്കുന്നു, അത് മാത്രമല്ല എല്ലാ നേതാക്കന്മാരും രണ്ടുകൂടി ഉണ്ടാകണം.
പക്ഷെ ഈ സ്ഥാനം മാറുമ്പോഴെങ്കിലും, ചുമതല കൈമാറുമ്പോഴെങ്കിലും
ചുമതല കൈമാറുമ്പോ അതെ, SN മാത്രമല്ലെന്നേ, ഞാൻ CONGRESS ഇന്റെ സർവ്വ നേതാക്കന്മാർ എല്ലാവരും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
പ്രതിപക്ഷ നേതാവേയും കണ്ടില്ലല്ലോ.
പ്രതിപക്ഷ നേതാവിനെയും കണ്ടില്ല.
പ്രതിപക്ഷ നേതാവ് തിരക്കിലാണ്.
KC
അദ്ദേഹം ഒരു ബഹുമുഖ ആളല്ലേ, ഒരേ ഉത്തരവാദിത്തങ്ങളുണ്ട്.
അല്ല, പക്ഷെ എങ്കിലും പ്രസിഡന്റ് ഈ ഒരു സ്ഥാനമേൽക്കുന്നതിനേക്കാൾ വലിയ ചുമതലകളല്ലേ പാർട്ടിക്കകത്തുള്ള സംഘടനാപരമായ ചുമതല?
ഇത് പാർട്ടിക്കകത്ത് ഒരു ചെറിയ സംഭവമാണ്. നിങ്ങൾ
അല്ല, സംസ്ഥാന CONGRESS ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ ഇന്ന് നടക്കുന്നത്? അപ്പൊ അതിനകത്ത് പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ചെറുതാണ്.
അതൊക്കെ നിശ്ചയിക്കുന്നത് അവരവരല്ലേ, ചെറുത് വലുതെന്നൊക്കെ അവരവരുടെ നമ്മളറിയില്ല.
എന്തായാലും വിട്ടുകൊടുക്കില്ല. എനിക്ക് എന്തായാലും കസേര വിട്ടുകൊടുക്കില്ല.
പാർട്ടി പറഞ്ഞാൽ എന്തും
കേസ് ഇത് കണ്ടിട്ട് ഇത് ചെറിയ ചടങ്ങായി തോന്നുന്നില്ല, വലിയ തരത്തിൽ സ്വീകരണമുണ്ട്.
ഒരാളെയും നമ്മളാരും വിളിച്ചിട്ടില്ല. സത്യസന്ധമായി പറയാ, പടച്ചോ സാക്ഷിയാ പറയുന്നത്, ഒരാളെയും ഞാൻ വിളിച്ചിട്ടില്ല.
നിങ്ങൾ കൊടുത്ത വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാണ്.
സത്യം.
എന്നിട്ട് പ്രതിപക്ഷ നേതാവ് ഒപ്പം തന്നെ ഈ ആക്ടിംഗ് പ്രസിഡന്റ് ഈ പദവി കൈമാറേണ്ട ആൾ പോലും ഈ ചടങ്ങിൽ വന്നില്ല. അതാണ്
അല്ല, ഇത് കൈമാറാനൊന്നുമില്ലെന്നേ. What is കൈമാറാനൊന്നുമില്ല. ഞാൻ എന്താ കൈമാറുക? അത് അസനല്ലോ ഇത് ചാർജ് എടുക്കല. നമ്മൾ പാർട്ടി തീരുമാനിച്ചാൽ
ഈ കൺഫ്യൂഷൻ നിൽക്കുമ്പോ ഹസൻജി മാറി നിന്നത് ആ തരത്തിലൊരു വാർത്ത വരുന്നു.
അതൊന്ന് പുള്ളിനൊന്ന് കണ്ടുപിടിച്ച് ചോദിക്കാം.
കാണാനില്ലേ? കാണാനില്ലേ?
ചോദിക്കണം.
അല്ല, കാണാനില്ലെന്നാണ് പറഞ്ഞത്.
കേസ് 3 വർഷമാകുകയാണ്. അപ്പം നേരത്തെ സെമി കേഡർ അങ്ങനെ ഒരുപാട് ആശയം കൊണ്ടുവന്നു, പക്ഷെ അത് കൃത്യമായി നടന്നില്ല. അതൊക്കെ ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കി
കൃത്യമായി പൂർണ്ണമായി നടന്നില്ല എന്ന് മാത്രം അങ്ങനെ പറഞ്ഞു.
അതിനി ഒന്നുകൂടി
അത് ഞങ്ങളിപ്പോ AK ആയിട്ട് സംസാരിച്ച ഇപ്പൊ സംസാരിച്ച് അത് നിന്നുപോയാൽ മോശം കൂടുതൽ പറ്റും എന്ന് പറഞ്ഞാണ് ഞങ്ങൾ കണ്ട് സംസാരിച്ച് ഇങ്ങോട്ട് ഞാൻ വരുന്നത്. അതുകൊണ്ട് നിശ്ചയമായും അത് ആലോചിക്കും. ഞാൻ ഇന്നലെ തന്നെ ബിജുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബിജു ആണ് നല്ലത്, ഒരു നല്ല പിന്നെ ബേസിക്കായി പാർട്ടിക്ക് ഒരു സ്ട്രെങ്ത് പകരാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ CUC യൂണിറ്റിന്റെ ആളുകളാണ്. CUC യൂണിറ്റിന്റെ ആളുകളെ ഞാൻ ഇന്നലെ വിളിച്ചു. അവരൊക്കെ വരാനും സഹകരിക്കാനും തയ്യാറാണെന്ന് എന്നെ അറിയിച്ചു. അടിയന്തരമായി ഞങ്ങൾ എമർജൻസി
ഈ കേരള സംവിധാനമൊന്നും CONGRESS ഇന് വേണ്ട, ചേർന്നതല്ലെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ഈ കേരള സംവിധാനമൊന്നും CONGRESS ചേർന്നതല്ല,
മുരളീധരന്റെ അഭിപ്രായം അത്, മുരളീധരന്റെ അഭിപ്രായം, പാർട്ടിയുടെ
പ്രസിഡന്റ് കെ
അച്ചടക്കം വേണ്ട ഏതൊരു പാർട്ടി
താങ്കൾ പ്രസിഡന്റായ
തമാശ പറഞ്ഞതായിരിക്കും. പക്ഷേ നല്ല
ഇത് CPM-ന്റെ ഒക്കെ രീതിയാണ്, അത് വേണ്ട.
അത് അവരുടെ അതാ CPM-നെ ഒന്ന് മോശമാക്കാനും വേണ്ടി പറഞ്ഞതാണ്.
താങ്കൾ പ്രസിഡന്റായ സമയത്താണല്ലോ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ BJP-യിലേക്ക് പോയത്. അപ്പൊ അവരെയൊക്കെ പരിഗണിക്കുന്നതിൽ അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയോ ഭാഗത്ത് സംഭവിച്ചാൽ
ഒരു പരിഗണനയില്ല. ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്ത് ഈ പാർട്ടിക്കകത്ത് എല്ലാം കൊടുത്ത ഒരു പാർട്ടിയെ വഴിയോരത്തിട്ട് പോയ ആളുകളെ ഇനിയും വിശ്വസിക്കുക എന്ന് പറയുന്നത്
ഇനി വിശ്വസിക്കാന്നുള്ളതല്ല, താങ്കളുടെ സമയത്താണല്ലോ അവർ പോകുന്നത്. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിലോ അവരൊപ്പം നിർത്തുന്നതിലോ വീഴ്ച.
അഡ്രസ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടേ?
അവർ വരട്ടെ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരട്ടെ, നമ്മൾ കേൾക്കാം. ന്യായമാണെങ്കിൽ പരിശോധിക്കാൻ പരിഹരിക്കും.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യൂത്ത് CONGRESS ഇന്റെ ജില്ലാ പ്രസിഡന്റുമാരായിരുന്നവരെയും ഭാരവാഹികളായിരുന്നവരെയും DCCയിലോട്ട് വെച്ചിരുന്നു. DCC vice പ്രസിഡന്റുമാരായിട്ടും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ ആയിട്ട്. അത് കുറെ അധികം പേരുണ്ട്. എല്ലാ ചില ജില്ലയിൽ രണ്ടുപേരൊക്കെ വെച്ചിട്ടുണ്ട്.
അത് ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെ ഒരു പരാതി ഉണ്ട്, ആ പരാതി ഞങ്ങൾ പരിശോധിക്കും,
അല്ല, അത് പുനഃപരിശോധിക്കൂ. ആലോചന നടത്തില്ല എന്ന വിമർശനം ഉണ്ടായിരുന്നു. അത് പുനഃപരിശോധിക്കുമല്ലോ.
പരിശോധിക്കും.
കേസ് ഇന്നലെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര ഇപ്പോഴും മൂന്നാം ദിവസമായിട്ട് ഔദ്യോഗിക അറിയിപ്പില്ല. CONGRESS ഇനി അതൊരു പൊളിറ്റിക്കൽ വിഷയമായിട്ട് കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര?
മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര.
ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഇറങ്ങി പോകുമ്പോൾ ചാർജ് കൊടുക്കുക എന്ന് പറയുന്നത് സാമാന്യ മര്യാദ, നിയമാനുസൃതമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ഓബ്ലിഗേഷൻ. അത് പോലും ചെയ്യാതെയും ആരും അറിയാതെയും വഴിയോരത്തുനിന്നാണ് അദ്ദേഹം പുറപ്പെട്ടതെന്ന് അറിഞ്ഞത്. അതറിഞ്ഞോ? വഴിയോരത്തുനിന്നാ പലരും അറിഞ്ഞത് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. അത്ര സീക്രസിയിൽ പോകേണ്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക്
ക്യാബിനറ്റ് യോഗവും മാറ്റിവെച്ചു.
ക്യാബിനറ്റ് മാറ്റി.
ആ ക്യാബിനറ്റ് യോഗം മാറ്റി. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തുമാത്രം ഗുരുതരമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത്. പ്രകൃതിയുടെ പ്രക്ഷോഭം തന്നെ, പ്രകൃതിയുടെ ഈ അമിതമായ ചൂട് തന്നെ ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരെ എന്താണ് പിഴിഞ്ഞു മാതല്ലേ, പിഴിഞ്ഞ് പിഴിഞ്ഞ് വരിഞ്ഞു മുറുക്കല്ലേ. വൈദ്യുതി അങ്ങനെ എല്ലാ രംഗത്തും പ്രശ്നങ്ങളല്ലേ. അങ്ങനെ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒരു ചാർജ് കൊടുക്കുകയും അതേക്കുറിച്ച് സംസാരിച്ച് ഒരു സോൾവ് ചെയ്യാൻ, റിസോൾവ് ചെയ്യാൻ ക്യാബിനറ്റ്, ഒരു ഗ്രൂപ്പ് ഓഫ് ക്യാബിനറ്റിനെ മന്ത്രിമാരെ വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണോ അദ്ദേഹം പോയത്?
ഈ ദുരന്ത നിവാരണ വകുപ്പ്
ഞാൻ ഒന്നത്, ഞാൻ രണ്ടൊന്ന് ഇലക്ഷൻ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഇലക്ഷനാണ്. ഈ ഇടതുപക്ഷത്തിന്റെ വലിമയെ കുറിച്ച് ആ സ്ഥാനത്തും അസ്ഥാനത്തും പ്രസംഗിക്കുന്ന ആളാണ് പിണറായി. ഞാൻ ചോദിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകേണ്ടുന്ന ഏറ്റവും നല്ല സുവർണ കാലഘട്ടമല്ലേ ഈ കാലഘട്ടം? എവിടെയെങ്കിലും ഇയാൾ പോയോ? എവിടെയൊന്നും പോകാനും ഇദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയോട് പോലും നീതി പുലർത്താത്ത പിണറായി വിജയനോട് നാടോട് നീതി പുലർത്തണമെന്ന് പറയുന്നത് വങ്കത്തരയില്ലേ നമ്മൾ?
ഇതിന് ചെലവ് എന്തായിരിക്കും ഞാൻ കരുതുന്നത്? ഒരുപാട് പേര് പോയിട്ടുണ്ട്. സ്പോൺസർ ചെലവ് എങ്ങനെയായിരിക്കും ഞാൻ കരുതുന്നത് അങ്ങ്?
ചിലവെങ്ങനെയാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മോശമൊന്നുമല്ല, നമ്മൾ അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും, കണ്ടെത്തുകയും ചെയ്യും.
എങ്ങനെ
സ്പോൺസർമാർ വല്ലതായിരിക്കോ? സ്പോൺസർമാർ വല്ലതായിരിക്കോ?
അല്ല, സ്പോൺസർഷിപ്പ് അല്ലാതെ പിന്നെ പാരമ്പര്യമായ സ്വത്തില്ലാത്ത സർക്കാർ ഇത്രയും പൈസ കൊടുക്കുമ്പോൾ പോയി ചെലവഴിച്ചിട്ട് പോകാൻ പിണറായി വിജയന്റെ പിന്നെ മോളുണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല.
ഇത് അയൽക്കാരനല്ലേ? അപ്പൊ കുറച്ചുകൂടി അറിയാമോ?
അതല്ല, അയൽക്കാരന്റെ കഥയാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത്തത് മോളെ കഥ പറഞ്ഞത് രണ്ടാമത്തെ വിഷയം.
ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞ പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയത് എന്നാണ് പറയുന്നത്. ഇ പി ജയരാജൻ പറഞ്ഞതേ മുഖ്യമന്ത്രി പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയതെന്നാണ്.
അറിയിച്ചിട്ടാണെങ്കിൽ വാർത്ത വേണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാർത്ത? നിങ്ങളല്ലേ മാധ്യമങ്ങൾ, നിങ്ങളെ പത്രത്തിൽ വന്നിട്ടുണ്ട്.
ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക ഈ യാത്രക്കായിട്ട്?
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പരിഗണിക്കും എന്നാണ് അതിനെക്കുറിച്ച് ഇവരോട് പറയുന്നത്. എനിക്കതറിയില്ല കേട്ടോ,
ഇതിനു മുൻപ് അദ്ദേഹം ഇതുപോലെ അത് ഒഫീഷ്യൽ ട്രിപ്പാണ്, അതിന് ഇടയ്ക്ക് പെർമിഷൻ കിട്ടിയിരുന്നില്ല. അപ്പൊ ഇത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് ആയതുകൊണ്ടായിരിക്കുമോ അങ്ങനെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല.
പ്രസിഡന്റ്, ഈ EP BJPയുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് CPM-നകത്ത് വേണ്ടത്ര അദ്ദേഹത്തിന് പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം CONGRESS ഇനെ സമീപിച്ചാൽ എന്തായിരിക്കും?
CONGRESS ഇനെ സമീപിച്ചാൽ അപ്പം പറയും മറുപടി.
BJP പറയുന്നത്
സ്വപ്നം കണ്ടിട്ട് പറയുന്ന സ്വഭാവമാണ്.
സുഹൃത്താണ്.
നടക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ പറയേണ്ടത്
സമീപിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ലേ? അപ്രഖ്യാതിയൊന്നും അദ്ദേഹത്തിനെതിരെ വേണ്ട. അദ്ദേഹം കണ്ടാൽ പറഞ്ഞ് ചിരിക്കും അദ്ദേഹം.
കേസ് കേസ് ഈ തിരക്കിനിടയിലെ ഒരു ടൂറൊക്കെ പോകുന്ന തെറ്റാണോ? ഒരു ടൂറൊക്കെ പോകുന്ന തെറ്റാണോ?
തെറ്റെന്ന് പറഞ്ഞിട്ടില്ല. അത് പിന്നെ എല്ലാവരും കാണത്തൊക്കെ ആരെന്തെങ്കിലും പോയാൽ മതി. എല്ലാവരും അറിഞ്ഞു പോയാൽ പോലെ എന്താ തെറ്റ്? നിങ്ങൾ വീട്ടിൽ ആരെങ്കിലും പറയും ഇപ്പൊ പിണറായി വിജയൻ അറിഞ്ഞിട്ട് പോകുന്നു ഈ യാത്ര, ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇത് ഒളിച്ചു കിടക്കല്ലേ, ഒളിച്ചു കിടത്തലല്ലേ?
ഈ താൽക്കാലിക അധ്യക്ഷൻ
കഴിഞ്ഞ കാലങ്ങളേക്കാൾ പരിപാടിയും കിട്ടിക്കൂടെ? ഒരംഗം വർദ്ധിച്ചു.
നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങളൊക്കെ പുനഃപരിശോധിക്കുന്നു പറഞ്ഞല്ലോ. ഈ സംഘടനാ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തത്, പിന്നെ അതുപോലെ ഈ KPCC youth CONGRESS ഇന്റെ ജില്ലാ അധ്യക്ഷന്മാരായ അവരെ KPCC ചുമതലയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഈ പ്രസിഡന്റ് ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ എല്ലാ പരിഷ്കാരങ്ങളും പുനഃപരിശോധിക്കുന്നതാണ്.
എടുത്ത തീരുമാനത്തെ കുറിച്ച് പരാതിയുള്ള എല്ലാ തീരുമാനങ്ങളും
ഈ വിഷയങ്ങളിൽ വ്യാപക പരാതിയുണ്ടോ?
പരാതി നോക്കട്ടെ, ഞാൻ വന്നിരുന്നല്ലോ പരാതിയാണെല്ലാം മനസ്സിലാക്കി നോക്കി.
പ്രസിഡന്റ് അങ്ങ് വന്നപ്പോഴേ ഈ CUC കമ്മിറ്റികൾ വ്യാപകമായി രൂപീകരിച്ചു, ഒപ്പം തന്നെ സിൻഡിക്കേറ്റ് സംവിധാനമൊക്കെ ആക്കി. ഇതെല്ലാം ആക്കിയിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബൂത്ത് തിരിക്കാൻ പല സ്ഥലങ്ങളിലും ആളില്ലാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അത് ആരെങ്കിലും അട്ടിമറിച്ചതാണോ അങ്ങയുടെ പ്രവർത്തനം?
അല്ല, അട്ടിമറിച്ചെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ CONGRESS ഇന് വളരെ വളരെ പിന്നെ വേരോട്ടം കുറഞ്ഞ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ കേരളത്തിൽ ബാക്കിയുണ്ട്. ശരിയാണ്, കുറച്ച് സ്ഥലം, വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരു ഒട്ടുമിക്ക സ്ഥലത്തും നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വരുന്ന 6 മാസം കൊണ്ട് കേരളത്തിൽ നമ്മൾ ആ താഴെത്തട്ടിലുള്ള ഇവിടെ എവിടെയാണോ വേണ്ടത് അത് നമ്മൾ തിരുത്തിയിരിക്കും. അതിന് ഉന്നതമായ ഒരു നേതാവ് ചാർജ് കൊടുക്കും.
ഈ ബൂത്ത് അടിസ്ഥാനത്തിലുണ്ടായ ഈ പിന്നോട്ട് പോക്ക് പല സ്ഥലത്തും പ്രവർത്തനങ്ങളുണ്ടായി പിന്നോട്ടായി, അതെല്ലാം പരിശോധിക്കും പുനഃ.
പിന്നെന്താ പരിശോധന? അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ റിപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ഉണ്ടെങ്കിൽ
20 സീറ്റ് എന്നതിനപ്പുറം റിയലിസ്റ്റിക് ആയിട്ട് ഏതാണ് നമ്പർ?
രജിസ്റ്റർ 2
2-0.
2 0 20.
20.
നേരത്തെ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് KPCC അധ്യക്ഷ സ്ഥാനത്ത് താങ്കളെ മാറ്റാമെന്നുള്ള വിവാദം തുറന്നും ഒളിച്ചും പാത്തൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഈ താൽക്കാലികമായി മാറുന്ന സമയവും ചിലർ ആ അർത്ഥത്തിൽ വിനിയോഗിക്കാൻ ശ്രമിച്ചു. പാർട്ടിക്കകത്ത് നിന്ന് താങ്കളെ പുകഴ്ത്ത പുറത്തെ അടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല,
തോന്നിയാൽ ഞാൻ അപ്പൊ പോയിക്കോളാം.
പക്ഷെ അത് ഭയങ്കര നിഷ്കളങ്കമായ മറുപടിയായിരുന്നു.
ആണ്, ഞാൻ നിഷ്കളങ്കനാണ്.
അതെ, പക്ഷെ
സ്ട്രേറ്റ് ഫോർവേഡ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അല്ല,
പറയേണ്ടതെല്ലാം ഞാൻ നേരെ ചൊവ്വേ പറയും. ഒന്നും മറച്ചു വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല ഞാൻ പറയും.
അങ്ങനെ അങ്ങനെ വെട്ടി തുറന്ന് പറയുന്നതും ആപത്താണെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
തോന്നാത്ത അങ്ങനെ ഒന്നാകാത്താണോ തിരിച്ചറിയാത്താണോ?
അവർക്ക് ഈ എതിർ അഭിപ്രായത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.
അത് എനിക്കിതുവരെ അങ്ങനെ ഒരു ആപത്തായി തോന്നിയിട്ടില്ല. ഇതുപോലുള്ള ചില എന്നെ പോലെ അങ്ങോട്ട് കാര്യമായിട്ട് ഇപ്പൊ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയം
ഏതുപോലെ ഏതുപോലെ വികസനത്തിന് വരാത്ത
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും പാർട്ടിയെ നയിക്കുക? തെരഞ്ഞെടുപ്പിൽ KPCC അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട് ആരായിരിക്കും
ഇപ്പൊ
നിയമസഭാ തെരഞ്ഞെടുപ്പ്?
ഞാൻ തന്നെ കണ്ടില്ലേ, അതല്ല ഹൈക്കമാൻഡിന് മാറണം, വേറെ ആരെങ്കിലും നോക്കണം തോന്നിയാൽ
സനക സനക സനക.
നമുക്ക് നിർത്താം.
ശരി, thank you.
ഇത്ര നല്ല സമയം സഹിഷ്ണുതയോടെ ഞാനല്ലാതെ ആരാ നിങ്ങൾ?
കേസ് ലഡുവൊന്നുമില്ല.
അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല.
കേസ് ലഡുവും മധുരമൊന്നുമില്ല, മധുരമൊന്നുമില്ല.
അതിലില്ലേ?
അതിലൊരു പുതിയതല്ലല്ലേ കിട്ടിയത്.
എന്നാലും
പക്ഷെ ഇതൊരു വല്ലാത്ത ഇതിനുവേണ്ടി ഒരു വലിയ സർക്കസ് ഉണ്ടായിരുന്നല്ലോ.
നിങ്ങൾക്ക് തോന്നിയതാ ഈ കുട്ടികൾ മരത്തിന്റെ മേലെ കയറിയിട്ട് ഇങ്ങനെ നാല് പേർ മഴ ആയപ്പോ അങ്ങനെ എന്തോ അഭ്യാസം കാണിച്ചു. അതൊരു ചെറിയ കളിയാ.
അവർക്ക് മനസ്സിലായി കാണും അല്ലേ?
അപ്പൊ ശരി, thank you.